അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് കുടുംബ ജീവിതത്തിൻ്റെ പവിത്രതയെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇപ്പോൾ കണ്ടുവരാത്തൊരു കാര്യമാണ് ഈ പവിത്രത. പണ്ട് കാലത്ത് നമ്മൾ ആണുങ്ങൾ കല്യാണം ആലോചിച്ച് വരുമ്പോൾ കുറേ മുതലൊന്നും അവർ ചോദിക്കില്ല. അവർ നല്ല പെൺകുട്ടിയാണോന്ന് ചോദിക്കും. അത് തെറ്റാന്നാ ഞാൻ പറയുള്ളൂ, എല്ലാവരും ഭംഗിയുള്ളവരാണെന്നില്ല. പക്ഷെ എന്നാലും അത്രയും അത്രയും ഇത്രയും സ്വാർത്ഥത അന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള ആണുങ്ങൾക്കാണെങ്കിൽ നല്ല പെണ്ണ് വേണം, നല്ല മുതൽ വേണം, നല്ല വീട് വേണം, കാറ് ഒരെണ്ണം വേണം, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ അതൊന്നും കിട്ടാണ്ടായ പിന്നെ പ്രശ്നങ്ങളായി. കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരു കല്യാണം കഴിക്കുക, എന്നിട്ട് കിട്ടില്ല. കിട്ടാണ്ടാവുമ്പോൾ പിന്നെ പ്രശ്നങ്ങളായി. അതൊക്കെ അത് പറയാനല്ല കേട്ടോ ഞാൻ വന്നത്. ഞാൻ വന്നത് നമ്മുടെ കുട്ടികളുടെ ജീ വിവാഹ ജീവിതത്തിലെ അവർക്ക് അറപ്പാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്, അറപ്പാണ്. അത് അതുമാതിരിയാക്കി നമ്മളൊക്കെ മാറ്റി അതിനെ. കാരണം നമ്മുടെ ജീവിത വീട്ടിലെ ജീവിതമാണ് അവർ കണ്ടു വളരുന്നത്. അപ്പൊ നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവർ വളരെ കീനായി നോക്കി കാണുന്നുണ്ട്. അപ്പൊ അതില് ഓവറായിട്ട് സാമർത്ഥ്യം എടുക്കുന്ന ആൾക്കാരെ അവർക്ക് വെറുപ്പാണ്, അവർ പറയില്ല എന്നുള്ളൂ. അപ്പൊ അമ്മ അമ്മയും അപ്പനും ഉള്ളതില് ആർക്കാ സാമർത്ഥ്യം? സാമർത്ഥ്യം എന്ന് പറഞ്ഞാല് അനാവശ്യ സാമർത്ഥ്യം, അതൊക്കെ അവര് നോക്കി കാണുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ആണാണെങ്കിൽ വിചാരിക്കും ഇങ്ങനെ അല്ല എനിക്ക് ഞാനും കല്യാണം കഴിച്ച് ഇങ്ങനെ ഒരു പെണ്ണല്ലേ, എന്തിനാ ഈ പാടിന് പോണേ, അല്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ കല്യാണം കഴിപ്പിക്കും കുറച്ച് കഴിയുമ്പോ, അതുവരെ ഞാൻ ഫ്രീ ആയി നടക്കട്ടെ, എനിക്ക് ഇഷ്ടമുള്ളതാണ് ജീവിക്കട്ടെ എന്നൊക്കെയാണ് ആണും പെണ്ണും എന്ന് ചിന്തിക്കുന്നത്. പെൺകുട്ടിയാണെങ്കിൽ അവരമ്മ പീഡിക്കപ്പെട പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടു വളരുകയാണ്. അല്ലെങ്കിൽ അവരുടെ ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്തു, അവിടുത്തെ പീഡനം വീട്ടിൽ വന്ന് പറയുന്നത് കാണാണ്, അല്ലെങ്കിൽ അവർ ഫ്രണ്ട്സിന്റെ കാര്യങ്ങൾ കേൾക്കുകയാണ്. അപ്പൊ അവർക്ക് വിവാഹ ജീവിതമേ മടുത്തു പോ. അപ്പൊ അതൊരു അത് അതിന്റെ പവിത്രതയെ പോയി. അപ്പൊ ആർക്കാനും വേണ്ടി ഓക്കാനിക്കാന്ന് പറഞ്ഞ പോലെ നമ്മൾ കല്യാണം കഴിപ്പിക്കുകയാണ് കുട്ടികളെ. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇതന്നെ അത് അവർ കാണുന്നത് തന്നെ. അപ്പൊ ഞാൻ പറയുന്നത് ഇവര് ഇപ്പോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാല് കുട്ടികള് കല്യാണം കഴിയുന്നവരെ നമുക്ക് സുഖിക്കാം എന്നാണ്. ആ സുഖിക്കല് അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച ആ വിവാഹ ജീവിതം നന്നാവോ? ഇല്ല. അത് നമ്മള് ഓർക്കാണ്ടത്. എല്ലാ കുട്ടികൾക്ക് അത്രേ പ്രായമുള്ളൂ. ഇപ്പൊ ഇന്നലെ ഞാൻ കൊച്ചിയിലത്തെ ഒരു വീഡിയോ പിടിച്ചിട്ട് ഒരാൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ മക്കളൊക്കെ നമ്മൾ പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ടല്ലോ, നമുക്ക് എപ്പോഴും അവരെ പിന്നാലെ നടക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിതമല്ലേ. അതിൻ്റെ ഇടയിൽ നമുക്ക് അവർക്ക് പൈസ കൊടുക്കാം, അല്ലെങ്കിൽ വിവരങ്ങളൊക്കെ ചോദിക്കാം, നമുക്ക് സുഖമാണ് എന്താണെന്നൊക്കെ ചോദിക്കാം. അവരിപ്പം എല്ലാം നേര് പറയില്ലല്ലോ. അപ്പൊ നമ്മുടെ മക്കളെ കുറിച്ചുള്ള ആദ്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എൻ്റെ മോള് വലുതായി കല്യാണം കഴിച്ചത് അതിൻ്റെ അല്ല, ഇനിയും അതിൻ്റെ ജനറേഷനും വളർന്നു വരുന്നുണ്ടല്ലോ. നമ്മുടെയൊക്കെ മക്കളുകൾ മക്കളുടെ മക്കളായാലും ബന്ധുക്കളുടെ മക്കളായാലും ഒക്കെ ചെറുപ്പമല്ലേ, നമ്മളെ നാട്ടിൽ ജീവിച്ചു വരല്ലേ. ഇങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ വന്ന കുട്ടികളുടെ അവസ്ഥ എന്താ? അപ്പം അതിൻ്റെ കുറ്റക്കാർ നമ്മൾ തന്നെയാണെന്ന് ഞാൻ പറയാ. നമ്മുടെ വീട്ടിൽ നല്ല ഒത്തൊരുമയുള്ള ഒരു സ്നേഹ ജീവിതം കണ്ടു വന്നാൽ ഇവർക്ക് വിവാഹ ജീവിതം ഇഷ്ടമാവും. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ല, വെറുപ്പാണ്. ആ ജീവ ആ ജീവിതത്തോട് തന്നെ വെറുപ്പാണ്. പിന്നെ ഇപ്പോൾ ഉള്ളൊരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഭാര്യേനെ ഒരു സൈഡിൽ വെക്കുക, വേറെ പലരായിട്ടും നമുക്ക് സ്നേഹിക്കാം. അതൊന്നൊരു തെറ്റല്ല. ഇപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങളാന്ന് പറയണത്. അതുപോലെ സ്ത്രീകൾക്കുണ്ട് അങ്ങനത്തെ ഇത്. ഇപ്പോൾ ഒരു സൈഡിൽ ഭർത്താവുണ്ട്, അത് നമുക്ക് കാണിക്കാൻ നല്ല പട്ടുസാരിയൊക്കെ എടുത്ത് നല്ല സ്റ്റൈലിൽ ഭാര്യയും ഭർത്താവും കുട്ടികളും കൂടി നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ, നല്ല അടിപൊളി വീട്, ആ അവരെയൊക്കെ കണ്ടാൽ നമുക്ക് കൊതിയാവും. അങ്ങനെയാണ് അവരുടെ ജീവിതം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ആ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിയുമ്പോൾ നമുക്കറിയുള്ളൂ എന്താണ്. അപ്പൊ അതൊന്നല്ല ജീവിതം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് കാലത്ത് നമ്മളൊക്കെ പിണങ്ങുമ്പോ ചീത്ത പറയും ഒക്കെ ചെയ്യും. പക്ഷെ ഭയങ്കര ഐക്യം ഉണ്ടായിരുന്നു അന്ന് എന്നുള്ളതാണ്. ഇപ്പൊ ആത്മാർത്ഥതയില്ല കുടുംബജീവിതത്തില്, അതാണ് മെയിൻ പ്രശ്നം. ഭയങ്കര വെറുപ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാല് കാണുമ്പോൾ ഭയങ്കര ചിരിയും ഭയങ്കര സ്നേഹമൊക്കെ. ഇവരൊക്കെ നടക്കണ നമുക്ക് കൊതിയാവും, യുവമിഥുനങ്ങളെ പോലെയാണ്. പക്ഷെ വേറെ സൈഡില് വേറെ ബന്ധങ്ങളായിട്ട്. ഇതൊക്കെയാണ് കുട്ടികൾ കണ്ടുവരുന്നത്. കുട്ടികൾക്ക് ആ വിവാഹ ജീവിതത്തോട് വെറുപ്പാണ്. എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കണേ, നമുക്ക് ഫ്രീ ആയിട്ട് നടന്നൂടെ എന്നവര്. അതുപോലെ പുറത്ത് പോയിട്ടുള്ള കുട്ടികളൊക്കെ കാണുന്നത് അവിടെ ഫ്രീ ആയിട്ട് നടക്കുന്ന ആൾക്കാരെയാണ്. പക്ഷെ അവരുടെ ജീവിതത്തിന് ഒരു നെറിവുണ്ട്. അതെന്താന്ന് വെച്ചാല് അവരൊരാളുടെ കൂടെ ജീവിക്കുമ്പോൾ ആ ആളെ മാത്രം സ്നേഹിക്കും. അവര് നീ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വിട്ടിട്ടാണ് പിന്നെ വേറെ ഒരാളെ സ്നേഹിച്ച് കല്യാണം കഴിക്കുക. അപ്പൊ ചിലപ്പോൾ രണ്ട് മൂന്നാളെ അവര് കല്യാണം കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് ഒരാളിരിക്കുമ്പോൾ വേറെ ഒരാളുടെ കൂടെ പോവില്ല. ആ ഒരു നെറിക നെറികേട് അവർ ചെയ്യില്ല. അതൊക്കെയാണ്. അപ്പൊ നമ്മള് നമ്മുടെ ജീവിതം എന്തോരം സുന്ദരമായ കുടുംബജീവിതമായിരുന്നു അല്ലേ നമ്മുടെ. അതിനൊരു എന്താ അതിൻ്റെ ഒരു പവിത്രത. കുട്ടികള്, ആ കുട്ടികളുടെ മക്കള് എല്ലാവരും കൂടി ഒരുമിച്ച് ചിരിച്ച് കളിച്ച് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നമുക്ക് കൊതിയാവില്ലേ? ആ കുടുംബജീവിതത്തിൻ്റെ പവിത്രതയൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു പോവാണ്. എല്ലാം പോയി എന്നല്ല, എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല ഞാൻ പറയണത്. പക്ഷെ കുറേയൊക്കെ നമ്മളിൽ നിന്ന് അത് കൈമോശം വന്ന് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ തെറ്റുകാർ നമ്മൾ തന്നെയാണ്. നമ്മൾ അതിനെ കൂട്ടി യോജിപ്പിക്കാനും അവരെ നമ്മുടെ ഇപ്പോൾ ഭർത്താവാണെങ്കിൽ ഭർത്താവ് നമ്മുടെ ഒപ്പം നിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള സ്നേഹം നമ്മൾ കൊടുക്കണം. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്നൊരു സ്ഥലത്തേക്കും പോവില്ല.
അത് എല്ലാവർക്കും നമുക്കറിയാലോ, നമ്മുടെ അടുത്ത് നമ്മൾ ചുറ്റിപ്പറ്റി അവരവിടെ ഉണ്ടാവും. അല്ലാതെ നമ്മളെപ്പോഴും ദേഷ്യപ്പെട്ട് അവരെ വൈരാഗ്യം വെച്ച് നിന്നാൽ അവർ നമ്മളിൽ നിന്ന് ഓടിപ്പോവും. എവിടെയാ ഒരു സുഖം കിട്ടുകയെന്ന് വെച്ചാൽ അവിടേക്ക് പോകും അവർ. ഇതന്നെ തിരിച്ച് സ്ത്രീകൾ ഇവിടെ സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ അവരപ്പുറത്ത് പോകും. അത് സ്വാഭാവികമാണ്. അപ്പോൾ രണ്ടുപേരും പരസ്പര ഐക്യത്തിലും സ്നേഹത്തിലും നിന്ന് നല്ലൊരു കുടുംബജീവിതം നമ്മൾ കെട്ടിപ്പടുക്കുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വളരുന്ന നമ്മുടെ മക്കൾക്കും അങ്ങനൊരു ജീവിതം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പരിപാവനമായ കുടുംബജീവിതം എന്നും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.